പാകിസ്ഥാനിലെ ബഹവൽപൂരിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ കുടുംബത്തിലെ 10 അംഗങ്ങളും 4 സഹായികളും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരനന്തരവളും കുടുംബത്തിലെ 5 കുട്ടികളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നതായി ജെയ്ഷെ മുഹമ്മദ് മേധാവിയുടെ പ്രസ്താവനയെ ഉദ്ധരിച്ചുകൊണ്ട് BBC Urdu report ചെയ്തു. ആക്രമണത്തിൽ അസറിന്റെയും കുടുംബത്തിന്റെയും അടുത്ത സഹായിയും മറ്റ് 2 അടുത്ത അനുയായികളും കൊല്ലപ്പെട്ടതായി പ്രസ്താവനയിൽ പറയുന്നു. ഇന്ന് പുലർച്ചെ 1:05-നാണ് പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമുള്ള ജെയ്ഷെ, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയുമായി ബന്ധപ്പെട്ട ഭീകര ക്യാമ്പുകൾ ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യൻ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസറുമായി ബന്ധപ്പെട്ട ഒരു മദ്രസയും ലക്ഷ്യമിട്ടിരുന്നതായി പാകിസ്ഥാൻ പ്രാദേശിക മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂരിന്റെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മദ്രസയ്ക്ക് ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചതായി നിരവധി പാകിസ്ഥാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തനങ്ങളുമായി വളരെ കാലമായി ബന്ധപ്പെട്ടിരിക്കുന്ന മത സെമിനാരിയാണിത്. കൂടാതെ തീവ്രവാദികൾക്ക് അഭയം നൽകുകയും പരിശീലനം നൽകുകയും ചെയ്തുവെന്നാരോപിച്ച് മുൻപ് അന്താരാഷ്ട്ര പരിശോധനയ്ക്ക് വിധേയമായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ സൈന്യം ഇതുവരെ ഔദ്യോഗികമായി മദ്രസയുടെ പേര് ആക്രമണ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതേസമയം പ്രാദേശിക മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങളിൽ മസൂദ് അസറിന്റെ സംഘം നടത്തുന്ന അതേ സെമിനാരിയുടെ കോമ്പൗണ്ടിന് സമീപമുള്ള പുകയും അവശിഷ്ടങ്ങളും കാണിക്കുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായ മൗലാന മസൂദ് അസർ 2019 40 CRPF ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ പുൽവാമ ബോംബാക്രമണം ഉൾപ്പെടെ ഇന്ത്യയിൽ നടന്ന നിരവധി ഉന്നത ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനാണ്. UN list ചെയ്തിട്ടുള്ള ആഗോള ഭീകരൻ കൂടിയാണ് മൗലാന മസൂദ് അസർ. പഹൽഗാമിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. പാക് നിയന്ത്രിത പ്രദേശങ്ങളിലെയും പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെയും 9 സ്ഥലങ്ങളാണ് ഇന്ത്യൻ സേന ലക്ഷ്യമിട്ട് ആക്രമിച്ചത്. ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെയൊന്നും ലക്ഷ്യമിട്ടിരുന്നില്ല. ഭീകരവാദ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതിനാണ് 25 മിനിറ്റ് നീണ്ടുനിന്ന ഓപ്പറേഷൻ ലക്ഷ്യമിട്ടത് എന്ന് വിദേശകാര്യ secretary Vikram Misri, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സേനയുടെ നടപടികൾ അളന്നതും വ്യാപ്തം വർദ്ധിപ്പിക്കാത്തതും ആനുപാതികവും ഉത്തരവാദിത്തമുള്ളതുമായിരുന്നുവെന്ന് മിശ്രി പറഞ്ഞു. പഹൽഗാം ആക്രമണം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തങ്ങളുടെ പ്രദേശത്തോ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തോ ഉള്ള തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. പകരം അവർ ചെയ്തതെല്ലാം നിഷേധങ്ങളും ആരോപണങ്ങളും മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളെക്കുറിച്ചുള്ള തങ്ങളുടെ ഇന്റലിജൻസ് നിരീക്ഷണം ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ വരാനിരിക്കുന്നതായി സൂചന നൽകിയെന്നും അതിനാൽ അത് തടയാനും മുൻകൂട്ടി പ്രതിരോധിക്കാനും ഞങ്ങൾ നിർബന്ധിതരായി എന്നും മിശ്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ആക്രമണത്തിൽ 70-ലധികം ഭീകരർ കൊല്ലപ്പെടുകയും 60-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കരയിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. നിരീക്ഷണ ഡ്രോണുകൾ വഴി തത്സമയ നിരീക്ഷണം നടത്തിയിരുന്നതിനാൽ സിവിലിയൻ നാശനഷ്ടങ്ങൾ കുറഞ്ഞ തോതിൽ മാത്രമായി ലക്ഷ്യം വയ്ക്കുന്നത് സ്ഥിരീകരിക്കാൻ സാധിച്ചുവെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.
Subscribe to One India and never miss an update.